മുഖസൗന്ദര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ കഴുത്തുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും കഴുത്തുകളുടെ താഴെ വരുന്ന ചുളിവുകളും കറുത്ത പാടുകളും നമ്മുടെ സൗന്ദര്യത്തെ കുറയ്ക്കുന്നു. എങ്ങനെ കഴുത്തിൽ വരുന്ന കറുത്ത പാടുകളും ചുളിവുകളും നമുക്ക് നാച്ചുറലായ രീതിയിൽ മാറ്റാം, ഇതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shaiju Chacko. നമ്മുടെ ഒരു ഡ്രസ്സിംഗ് പാറ്റേൺ അനുസരിച്ച് പലപ്പോഴും കഴുത്ത് കാണുന്ന ഡ്രസ്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷർട്ടുകളായാലും ടീ ഷർട്ടുകളായാലും ചുരിദാറായാലും സാരിയായാലും ഏത് തരത്തിലുള്ള ഭാരതീയമായ ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിലെല്ലാം കഴുത്ത് കൂടുതലായിട്ട് പുറത്ത് കാണുന്നു. അപ്പോൾ ഈ കഴുത്തിൽ ഇതുപോലെ പാടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് അരോചകമാണ്, അത് കാണാൻ ഭംഗിക്കുറവാണ്. അത് എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഫേസിന് നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഫേസിന് നല്ല ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ ഫേസ് ക്രീമുകൾ ഉപയോഗിക്കുന്നു, ഫേസ് സെറം ഉപയോഗിക്കുന്നു, ഫേസ് പാക്കുകൾ ഉപയോഗിക്കുന്നു. അങ്ങനെ മുഖത്തിന് ഭംഗി കിട്ടാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യം നമ്മുടെ പുറത്ത് കാണുന്ന കഴുത്തുകൾക്കും കൊടുക്കണം. അങ്ങനെ കഴുത്തിന് കൊടുത്താലാണ് നമ്മൾക്ക് കൂടുതൽ ഭംഗിയുള്ളവരും കൂടുതൽ സൗന്ദര്യമുള്ളവരും നമുക്കായിത്തീരാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടാണ് കഴുത്തിന് ഈ പാടുകൾ വരുന്നത്? ഈ കറുത്ത പാടുകൾ നമ്മുടെ കഴുത്തിൽ എന്തുകൊണ്ടാണ് പലപ്പോഴും ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അമിതമായിട്ടുള്ള വണ്ണമുള്ളവരിൽ കഴുത്തിന് പാടുകൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, കഴുത്തിലെ ഭാഗങ്ങളിൽ തടിച്ചു നിൽക്കുകയും ആ കഴുത്തിൻ്റെ തടിച്ചു നിൽക്കുന്ന ഭാഗങ്ങൾ തമ്മിൽ ഉരസുകയും അങ്ങനെ കഴുത്തിൽ കറുത്ത പാടുകൾ വരുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാരണം ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന P C O D, polycystic ovary പ്രോബ്ലംസുകൾ. അങ്ങനെയുള്ളവരെ ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ കഴുത്തിലും പലപ്പോഴും കറുത്തിൽ പാടുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാരണമാണ് നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് ഗോൾഡ്, ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ ഇമ്പോർട്ട് ഉപയോഗം കൊണ്ട് പലപ്പോഴും നമ്മുടെ കഴുത്തിൽ ഈ കറുത്ത പാടുകൾ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നാച്ചുറലായ രീതിയിൽ തന്നെ മാറ്റിയെടുക്കാം. അതുപോലെ മറ്റൊരു കാര്യമാണ് വളരെ കട്ടിയുള്ള മാല ഉപയോഗിക്കുന്നത്. കട്ടിയുള്ള മാല നമ്മുടെ കഴുത്തിൽ കിടന്ന് ഉരഞ്ഞ് അത് പലപ്പോഴും നമ്മുടെ കഴുത്തിൽ പാടുകൾ വരുന്നതിന് അത് കാരണമായിത്തീരുന്നു. മറ്റൊരു കാരണമാണ് പീരീഡ്. സ്ത്രീകൾക്ക് പീരീഡ് കറക്റ്റ് അല്ലാതിരിക്കുന്നവർ, ഇറഗുലറായിട്ടുള്ള പീരീഡ് ഉള്ളവരിൽ കഴുത്തിൽ പാടുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീടുള്ള കാരണങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ സ്റ്റിറോയിഡ് കൂടുതലായിട്ട് അടങ്ങിയ മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ, അവരുടെ കഴുത്തിലും ഈ കറുത്ത പാടുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു ചില കാരണങ്ങൾ കൂടി നോക്കുമ്പോൾ നമുക്ക് വരെ മനസ്സിലാക്കാൻ കഴിയുന്നത് അമിതമായിട്ട് അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന വ്യക്തികളുണ്ട്. അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അവരുടെ കഴുത്തിലും കൂടുതലായിട്ട് കറുത്ത പാടുകൾ വരുന്നതായിട്ട്. പിന്നീട് പല രോഗങ്ങളുടെയും ആഫ്റ്റർ എഫക്റ്റായിട്ട് കഴുത്തിൽ കറുത്ത പാടുകൾ വരുന്നുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കഴുത്തിൽ കറുത്ത പാടുകൾ വരുന്നത്. ഈ കറുത്ത പാടുകൾ നമുക്ക് നാച്ചുറലായ രീതിയിൽ മാറ്റാൻ പറ്റും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു അസുഖമുണ്ടെങ്കിൽ ആ അസുഖത്തെയാണ് നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ അസുഖങ്ങൾ മാറുകയും പിന്നീടാണ് നമ്മൾ പലപ്പോഴും സൗന്ദര്യത്തിലേക്ക് കടന്നു പോകേണ്ടത്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും, പലരും സൗന്ദര്യത്തിന് വേണ്ടി ഒരുപാട് കാശ് മുടക്കും. പല സൗന്ദര്യം കിട്ടാൻ വേണ്ടി, മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട്, കൈകൾ തിളങ്ങാൻ, കണ്ണുകൾ തിളങ്ങാൻ, അങ്ങനെ പല രീതിയിലും നമ്മൾ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട്, യുവത്വം വരാൻ പല രീതിയിലും ആളുകൾ സൗന്ദര്യത്തിൻ്റെ പുറകെ പോകുന്നുണ്ട്. പക്ഷേ ഈ എന്നിട്ടോ ഇതൊന്നും ഉണ്ടാകുന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് പല അടിസ്ഥാനപരമായ അസുഖങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ആദ്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഒരു നല്ല ഡോക്ടറെ കണ്ട് അതിനൊരു ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് മാറിക്കഴിയുമ്പോൾ സൗന്ദര്യം വരും. അതിനുശേഷമാണ് പലപ്പോഴും നമ്മൾ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നാച്ചുറലായ രീതിയിൽ എങ്ങനെ നമ്മുടെ കഴുത്തിലുള്ള കറുത്ത പാടുകളും ചുളിവുകളും മാറ്റാൻ പറ്റുമെന്ന് നോക്കാം. നാച്ചുറലായിട്ടുള്ള റെമഡി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെയൊക്കെ അടുക്കളകളിൽ ഉള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമ്മുടെ കഴുത്തിലുള്ള ചുളിവുകളും കറുത്ത പാടുകളൊക്കെ മാറ്റി കൂടുതൽ സൗന്ദര്യം കൊണ്ടുവരാൻ പറ്റും. വേറെ ഒന്നുമല്ല, നമ്മൾ അരിപ്പൊടി, അരിപ്പൊടിയിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പുട്ടിൻ്റെയൊക്കെ പൊടി, തരി കൂടുതലുള്ള ആ പൊടി ഒരല്പം നമ്മളൊരു ബൗളിലേക്ക് എടുക്കുക. അല്പമെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂണ് പൊടി നമ്മൾ എടുക്കുക. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. ആ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം റോസ് വാട്ടർ ഒഴിക്കുക. ഈ റോസ് വാട്ടർ ഉപയോഗിച്ച് അത് ശരിക്കും നല്ല ഒരു പേസ്റ്റ് പരുവത്തിൽ നമ്മളാക്കിയെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പോ രണ്ടോ മൂന്നോ ഡ്രോപ്പ് നമുക്ക് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഡ്രൈ സ്കിന്നുള്ളവരോ അല്ലെങ്കിൽ നാരങ്ങ നീര് അലർജി ഉള്ളവരോ ആണെങ്കിൽ അവർ നാരങ്ങ നീര് ഉപയോഗിക്കേണ്ട, ഈ റോസ് വാട്ടർ മാത്രം ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഈ പേസ്റ്റ്, ഈ മിക്സ് ചെയ്ത പേസ്റ്റ് നന്നായിട്ട് നമ്മളുടെ കഴുത്തിൽ തേച്ച് പിടിപ്പിക്കുക. കഴുത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, കഴുത്തിൻ്റെ പുറത്ത്, കഴുത്തിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഈ പേസ്റ്റ് അരച്ച് അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നല്ല ഡ്രൈ ആയി വരുന്നത് കാണാം. ഈ ഡ്രൈ ആയ കഴുത്തിലേക്ക് ശരിക്കും നമ്മൾ അത് ആ ഡ്രൈ ആയത് തന്നെ ഒന്ന് ഉരയ്ക്കുക. ആ കയ്യിലും കഴുത്തിലും എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കൈകൊണ്ട് ഇത് ഉരയ്ക്കുക. ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി കളയുക. കഴുകി കളഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, പതുക്കെ പതുക്കെ ഒരു തിളക്കം വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന്, എവിടെ ഉണ്ടായിരിക്കുന്ന ഡെഡ് സെൽസുകളെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ടാവും. പൊളിഞ്ഞു പോകുമ്പോൾ തന്നെ ആ സ്കിൻ പതുക്കെ തിളക്കം വരുന്നതായിട്ട് കാണാൻ കഴിയും. അത് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാനുള്ളൊരു സാധ്യത കൂടുതലാണ്. എനിവേ, ഇത് മൊത്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ടൈമിങ്ങിൽ എടുത്ത് വേണം ചെയ്യാൻ. കാരണം പതിനഞ്ച് മിനിറ്റ് സമയം നമ്മളുടെ ഇവിടെ ഡ്രൈ ആവാനിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് സമയത്തോളം ആ ഉണങ്ങിയതിനെ വെച്ച് തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്യുക. അതെല്ലാം ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം തുടച്ച് ഉണക്കിയിട്ട് നമ്മൾ ഒരല്പം അലോവേര ജെല്ല്, അലോവേര നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അലോവേര ജെല്ല് കിട്ടും. അത് നമ്മുടെ കഴുത്തിൽ തേച്ച് പിടിപ്പിക്കുക. അത് ഇനി ഡ്രൈ സ്കിന്നുള്ളവരാണ് എങ്കിൽ അത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ കിട്ടും. ഈ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മുടെ കഴുത്തിൽ അല്പം തേച്ച് മസാജ് ചെയ്യുക. അതവിടെ ഇരുന്നോട്ടെ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയണേ കളയാം, അല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഈ സ്കിന്നിന്, കഴുത്തിലെ സ്കിന്നിന് പുതിയ തിളക്കവും ഭംഗിയുമൊക്കെ ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴുത്തിൽ ഒരുപാട് പാടുകൾ, ഒരുപാട് വരകളും പാടുകളും ഒക്കെ ഉള്ളവരാണ് എങ്കിൽ അത് ഡെയിലി യൂസ് ചെയ്യണം. എന്നാൽ കുറച്ചുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നരാട ദിവസങ്ങളിൽ, എന്ന് പറഞ്ഞാൽ എക്സാമ്പിളായിട്ട് തിങ്കളാഴ്ച ചെയ്യുകയാണെങ്കിൽ ബുധനാഴ്ച ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ചെയ്യുക. അങ്ങനെ ഒന്നരാട ദിവസങ്ങളിൽ ഇത് മാറി മാറി ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അങ്ങനെ ഒരു മാസത്തോളം നിങ്ങളിത് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കഴുത്തിലുള്ള ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ പോയിട്ട് നിങ്ങളുടെ മുഖത്തിന് എത്രമാത്രം തിളക്കമുണ്ടോ അതുപോലെ തിളക്കവും ഭംഗിയുമെല്ലാം നിങ്ങളുടെ കഴുത്തിനുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ നമ്മുടെ സൗന്ദര്യം മുഖത്ത് മാത്രമല്ല നമ്മുടെ കഴുത്തിലുമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളിൽ കൂടുതൽ ഭാഗങ്ങളും നമ്മുടെ കഴുത്തും നമ്മുടെ മുഖവുമാണ് പുറത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രമാത്രം പ്രാധാന്യം നിങ്ങൾ മുഖത്തിന് കൊടുക്കുന്നു അത്രയും പ്രാധാന്യം നിങ്ങളുടെ കഴുത്തുകൾക്കും കൊടുക്കുക. കാരണം കഴുത്തും സൗന്ദര്യത്തിലെ വളരെ ഒരു ഘടകമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വളരെ വിനീതമായിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള മുഖവും ഭംഗിയുള്ള കഴുത്തുകളും ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. Beauty health by Shaiju Chacko.